Mazhathorum Mumbeയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബബിതയും അതുപോലെ തന്നെ രോഹിയും വിളിച്ചിട്ട് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ഭാവി പ്ലാൻ എന്ന്. അവർ വിചാരിക്കുന്നത് അവരുടെ പഠിപ്പിനെ കുറിച്ചാണ് ചോദിക്കുന്നത് എന്നാണ്. എന്നാ അതിനെക്കുറിച്ചല്ല താൻ ചോദിച്ചത് എന്നും നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവരാണെന്നുണ്ടെങ്കിൽ അവിടെ ആരാ ഉള്ളതെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. എന്താ നിന്റെ അച്ഛൻ മരിച്ചുപോയോ? അങ്ങേര് ഉള്ളതും ഇല്ലാത്തതൊക്കെ ഒരുപോലെ തന്നെയാണ്. അവിടെ ഒരുത്തിയുണ്ടല്ലോ അലീന, അവള് മാത്രം മതി അച്ഛന്, ഞങ്ങളാരും അച്ഛന്റെ മക്കളല്ല. അവരുടെ ആ ഒരു ഭാവമൊക്കെ കാണുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അവർക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അമ്മയെ പോലെ തന്നെ അലീനയെ തിരിച്ചു കൊണ്ടുവിടണം. അതിന് അവൾ അയാളുടെ മകളല്ലേ എന്ന് രാജീവൻ ചോദിക്കുമ്പോൾ ഇത്രയും നാള് എവിടെയായിരുന്നു ആ മകള്? അവളെ തിരിച്ചു കൊണ്ടുവിടണം. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ എന്തായാലും അവള് വേണ്ട എന്നൊക്കെ ബബിത പറയുന്നുണ്ട്. ഇത് കേട്ട് രാജീവനാണെന്നുണ്ടെങ്കിൽ എല്ലാ മക്കളും അച്ഛന്മാർക്ക് ഒരുപോലെ തന്നെയാണ്. ഒരാളെ ബംഗ്ലാവിലും ഒരാളെ കൊണ്ടുപോയിട്ട് അനാഥാലയത്തിലിടാൻ വേണ്ടി പറ്റുമോ? അവളെ വേറെ എവിടെ വേണമെങ്കിലും താമസിപ്പിച്ചോട്ടെ, എന്തായാലും കടപ്പാട്ടൂർ വേണ്ട. അവളെ എന്തായാലും മാറ്റി താമസിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ബാലേന്ദ്രന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് രാജീവൻ പറഞ്ഞ് കേട്ട ഉടനെ നിങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛൻ മാറ്റി താമസിപ്പിക്കില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അലീനയെ കൊണ്ട് ഇപ്പൊ ഇതുവരെ ആർക്കും ശല്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, സഹായം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് അവളെ കൊണ്ടുള്ള സഹായം വേണ്ട. അവള് പണ്ട് വേലക്കാരിയായിരുന്നു, അപ്പോഴും ഞങ്ങൾക്ക് അവളെ ഇഷ്ടമല്ല. പിന്നെ അവള് അച്ഛന്റെ സെക്രട്ടറി ആയപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി വെറുത്തു. അത് കഴിഞ്ഞപ്പോൾ അച്ഛന്റെ ദത്തപുത്രിയുടെ വേഷം കെട്ടി. അപ്പോ തല്ലിക്കൊന്ന് കളയണമെന്നാണ് തനിക്ക് തോന്നിയത്. ഇപ്പോ അച്ഛന്റെ രഹസ്യപുത്രി. ഞങ്ങൾ എന്തൊക്കെ സഹിക്കണം, എന്തൊക്കെ വേഷം കെട്ടിൽ കാണണം. രോഹിത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ട്, എടാ മോനെ, അച്ഛനമ്മമാര് തെറ്റുപറ്റാത്ത വിഗ്രഹങ്ങളാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അവരും നിങ്ങളെയൊക്കെ പോലെ തന്നെ മനുഷ്യർ തന്നെയാണ്. പ്രായപൂർത്തിയായതിനു ശേഷം നിങ്ങൾക്കൊക്കെ എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഗംഗേട്ടന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ബബിതയ്ക്ക് വലിയ താല്പര്യമില്ല എന്ന മട്ടിൽ, ഉപദേശം കേൾക്കണ്ട എന്ന മട്ടിൽ ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഏതൊരു പ്രായത്തിൽ ഏതൊരു സമയത്ത് പരസ്പരം കണ്ടുമുട്ടിയ പുരുഷനും സ്ത്രീയും പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാകും, പിന്നീട് പിരിഞ്ഞു പോയിട്ടുണ്ടാകും. പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, അത് അനാഥ ബന്ധനത്തിലായിരുന്നു എന്ന് എന്നറിയുന്ന സമയത്ത് അതിൻ്റെ ആശ്വാസവും സന്തോഷവും കൊടുക്കുകയാണോ വേണ്ടത്, അതോ അടിച്ചു കൊന്ന് കുഴിച്ചു മൂടുകയാണോ വേണ്ടത്? ഏതാണ് മനുഷ്യത്വം, ഏതാണ് തെറ്റും ശരിയും? ഗംഗേട്ടന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ രോഹിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അത് ജീവിച്ചോട്ടെ, എവിടെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്നിട്ട് ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അലീന എന്താ നശിപ്പിച്ചതെന്നാണ് ഗംഗേട്ടന്റെ അടുത്ത ചോദ്യം. അവള് കടപ്പാട്ടൂര് വീട്ടിൽ എന്ത് നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്? അലീന നശിപ്പിച്ചതിനെ കുറിച്ചിട്ട് രോഹിക്കൊന്നും പറയാനില്ല. എന്നാ ബബിത അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കാൻ കാരണം അവളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെ കുന്തളിപ്പ് എന്നാ പറയാ പച്ച മലയാളത്തില്. രാത്രി ഒന്നര മണിക്ക് ആരോടും പറയാതെ കാട് കാറും എടുത്തിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്ത് ആരാ പറഞ്ഞത്? അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് ബബിത പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരിക്കലും ബാലേന്ദ്രൻ അങ്ങനെ പറയില്ല എന്നാണ് രാജീവൻ. ഇല്ല പറഞ്ഞു എന്ന് ബബിത ഉറച്ചു നിൽക്കുമ്പോൾ അത് നീ ഊഹിച്ച് പറയുന്നത് അല്ലേടി എന്ന് രാജീവന്റെ ആ ഒരു ഞെട്ടിക്കലുള്ള ചോദ്യത്തോട് കൂടിയിട്ട് ബബിത മിണ്ടാ അത്രയും നേരം മിണ്ടാതിരുന്ന ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്, അലീന ബാലേന്ദ്രന്റെ മകളായിട്ട് വെറും ഏഴോ എട്ടോ ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതിനു മുമ്പും അവൾ തന്നെയല്ലായിരുന്നോ നിങ്ങളുടെ ശത്രു? അതെന്തിന്റെ പേരിലാന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ആദ്യം മുതലേ അവളെ ഇഷ്ടമല്ല. അതെന്തിന്റെ പേരിലാന്ന് രാജീവൻ ചോദിക്കുമ്പോൾ ഇഷ്ടമല്ല അത്ര തന്നെ, അല്ലാണ്ട് അലീനയ്ക്ക് ഒരു കുറ്റം കുറവൊന്നും പറയാനില്ലല്ലോ. എന്നാ നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമാണ്. ഇനി എന്തായാലും അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പോസ്റ്റ്മോർട്ടം ഒന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുക. രാജീവൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നത് ശിവനങ്കിളാണ്, ശിവനങ്കിൾ പറയണം ഞങ്ങൾ പോണോ വേണ്ടയോ എന്ന്. മുതിർന്നവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് നിങ്ങളടുത്ത് വീട് വിട്ട് പോരാൻ വേണ്ടി പറഞ്ഞത്. എന്നാൽ മുതിർന്നവർ തമ്മിലുള്ള പ്രശ്നം തീരുകയും കോംപ്രമൈസ് ആവുകയും ചെയ്തു. ഇനി നിങ്ങൾ തിരിച്ചു പോകുന്നതാണ് ഭംഗി. ഇന്നോ നാളെയൊന്നും പോണമെന്നൊന്നും പറയില്ല, പക്ഷേ എന്നായാലും പോയേ പറ്റുള്ളൂ. നിങ്ങളുടെ വീട് ഇതല്ല, കടപ്പാട്ടൂരാണ്. ശിവനങ്ങളും കൈവിട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ബബിത ചോദിക്കുന്നത് ഇനി ഞങ്ങൾ നാണം കെട്ടിട്ട് അങ്ങോട്ട് തന്നെ കയറി ചെല്ലണോ എന്നാണ്. കടപ്പാട്ടൂരല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് നിങ്ങൾ രണ്ടുപേരും കയറ്റുമോ? സ്വന്തം വീട് പോലെയല്ല ബന്ധുക്കളുടെ വീട്. നാലു പേര് കൂട്ടത്തോടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? അച്ഛൻ ഒരിക്കലും നിങ്ങളടുത്ത് ഇറങ്ങി പോകാനോ നിങ്ങളുടെ ന്യായമായിട്ടുള്ള ആവശ്യം നടത്തി തരാതിരുന്നിട്ടോ ഇല്ല. അലീനയാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, പക്ഷെ മറിച്ച് നിങ്ങൾ അവളടുത്ത് നന്നായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോന്നു? എന്തുകൊണ്ട് തിരിച്ചു പോകുന്നില്ല? അലീനയോട് ഉള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ടാണ് മറുപടി പറയുന്നത്. എന്നാ ഗംഗേട്ടൻ രണ്ടുപേരോടായിട്ട് ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ എന്തായാലും ഇനി അഞ്ച് വർഷത്തേക്ക് അലീനയെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യും? ഇത് കേട്ട് കമലയ്ക്കും ചെറിയൊരു ടെൻഷനുണ്ട്. ശിവേട്ടൻ്റെ അടുത്ത് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ ശിവ, അടുത്ത അഞ്ചു വർഷത്തേക്ക് നീ ഇവർക്ക് രണ്ടുപേർക്കും ചെലവിന് കൊടുക്കുകയും ഇവരെ പഠിപ്പിക്കുകയും ചെയ്യുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. മുതിർന്നവർ തമ്മിൽ കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ മക്കളും കോംപ്രമൈസ് ആകണം, അതാണ് ശരി. ശിവന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. അടുത്തതായിട്ട് കമലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഗംഗേട്ടൻ, എടോ കമലെ, നീ ഇനി അടുത്ത അഞ്ചു വർഷത്തേക്ക് ഇവർക്ക് വെച്ച് വിളമ്പി കൊടുക്കുവോ? അഞ്ച് വർഷം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമല തുടങ്ങുമ്പോഴേക്കും ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്മാറാൻ വേണ്ടി പറ്റില്ല, നീ അത് ചെയ്യേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന് ശിവൻ പറയുന്നുണ്ട്. ഏ അഞ്ചു വർഷമോ? ഏ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഏറി വന്നു കഴിഞ്ഞാൽ അഞ്ചു മാസം പറ്റുന്നാണ് കമല മറുപടി പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ ഗംഗേട്ടൻ പറയുന്നുണ്ട്, കേട്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഞാനും ശിവനും രാജീവനും അടുത്തടുത്ത ദിവസങ്ങളിൽ പോകാനുള്ളവരാണ്, പിന്നെ നിങ്ങൾക്ക് ആരാ ഉള്ളതെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രേ തനിക്ക് പറയാനുള്ളതെന്ന് ഗംഗേട്ടൻ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ ബബിതയും രോഹി അവിടുന്ന് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ശിവേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് എന്തായാലും അവർ തീരുമാനിക്കട്ടെ എന്ന്. അത് കഴിഞ്ഞ് ബബിതയും അതുപോലെ തന്നെ രോഹിയും അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ഹരി വരുന്നത്. അച്ഛനും കൊച്ചച്ഛനും അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതിയിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകേണ്ട കാര്യമൊന്നുമില്ലെന്ന് ഹരി പറയുമ്പോൾ ഇവിടുന്ന് നാട് വിട്ട് പോകേണ്ടി വന്നു കഴിഞ്ഞാലും ആ വീട്ടിലേക്ക് ഞാൻ പോകില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ് രോഹി. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് കമല അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ടുടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ഗൂഢാലോചന? ഇവർ രണ്ടുപേരും ഇവിടെ വിഷമിച്ചിരിക്കുകയാണ്, അതാണോ അമ്മ ഗൂഢാലോചന? വിഷമിക്കാൻ മാത്രം ഇവിടെ എന്താണുള്ളത്? അവരെല്ലാവരും ഒന്നായില്ലേ? ഇവരെടുത്ത് തിരികെ കടപ്പാട്ടൂരേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അത് വലിയ ചതിയായി പോയി അമ്മേ. ശിവനങ്ങളും അതുപോലെ തന്നെ കമലാന്റെയും അത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്. ഇപ്പോ ഞങ്ങൾക്ക് ആരുമില്ല. നിങ്ങളോട് ഇന്ന് തന്നെ പോകാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ആലോചിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ശിവേട്ടനും രാജീവേട്ടനും ഗംഗേട്ടനും ഒക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി. കമല പറയുന്നത് കേൾക്കുമ്പോൾ ബബിത തിരിച്ചു പറയുന്നുണ്ട്, ഞാനെന്തായാലും പോകത്തില്ല, കാരണം വീട്ടിൽ അമ്മ പോലുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ ഫേസ് ചെയ്യണ്ടേ.
അവർ പറയുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ കമലയും സംസാരിക്കുന്നത്. നിങ്ങൾ എന്തായാലും പോവണ്ട, കുറച്ച് മാസങ്ങൾ കഴിയുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ അച്ഛൻ തെരഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും, അല്ലെങ്കിൽ വൈജ ഹോസ്പിറ്റലിൽ നിന്ന് വരും. അതോട് കൂടിയിട്ട് വൈജ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും. ഞങ്ങളിവിടെ താമസിക്കുന്ന താമസിക്കുന്നത് ആന്റിക്ക് ഒരു ശല്യമാണോ എന്ന് രോഹി ചോദിക്കുമ്പോൾ എനിക്ക് ഒരു ശല്യവും ഇല്ല, ഞാനും ശിവേട്ടനും കൂടി കൂടിയിട്ടല്ലേ നിങ്ങളെ രണ്ടുപേരും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അത് കേൾക്കുമ്പോഴേക്കും അതിൽ കൂട്ടു നിൽക്കുന്നത് പോലെ ഹരിയും പറയുന്നുണ്ട്, ഞാനും ഉണ്ടായിരുന്നല്ലോ, ഞാനും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. വൈജ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വേറെ വീടെടുത്ത് താമസിക്കും. എന്തായാലും അലീനയും വൈജയും ഒന്നിച്ചു പോകില്ല, അത് ഉറപ്പാണ്. അമ്മയ്ക്കും ഇഷ്ടമല്ല ഞങ്ങൾ തിരികെ അങ്ങോട്ടേക്ക് പോകുന്നെന്ന് ബബിത പറയുന്നുണ്ട്. അച്ഛന്റെ മോളാന്നുള്ള കാര്യം ഡിക്ലെയർ ചെയ്ത് കൂടി കൂടിയിട്ട് അവളവിടെ വലിയ മഹാറാണിയെ പോലെയായിരിക്കും ജീവിക്കുന്നത്. നടുമ്പുറം നോക്കിയിട്ട് ഒരു ചവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന കേസ് കെട്ടേ ഉള്ളൂ എന്ന് ഹരി പറയുന്ന സമയത്ത് അച്ഛനൊക്കെ ഇങ്ങനത്തെ അച്ഛനാണോ, ഞാനൊരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെയാണ് രോഹി പറയുന്നത്. അതാണ് അയാളുടെ സംസ്കാരം, അത്രയേ ഉള്ളൂ. കുപ്പക്കുഴി കിടന്നവനാണ്, നാല് കാശുണ്ടായപ്പോ വലിയ ആള് കഴി കളിക്കുന്നു. നിങ്ങളെന്തായാലും വൈജ പറയുന്നത് പോലെ ചെയ്താൽ മതി, അല്ല പിന്നെ എന്നൊക്കെ പറ കമൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അമ്മ അങ്ങ് പോകുമ്പോഴേക്കും ഹരിയാണെന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അത്രയൊക്കെ ഉള്ളൂ, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ രണ്ടുപേരെയും. തുടർന്ന് നമ്മുടെ മനു വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കമലയാണെന്നുണ്ടെങ്കിൽ സുലോചനയായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. സുലോചന എപ്പോഴും ഹോസ്പിറ്റലിൽ നിൽക്കുവാണല്ലോ, ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് കമലയുടെ അടുത്ത് വരുമ്പോൾ വേണ്ടി പറയെങ്കിലും ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, ഒരു ജോലിക്കാരിയാണെങ്കിൽ വന്നു പോകുന്നു, കുറച്ച് അലക്കുന്നു, അതുപോലെ തുടച്ചിട്ട് പോകുന്നതല്ലാണ്ട് ബാക്കി എല്ലാ കാര്യം ഞാൻ തന്നെ ചെയ്യണ്ടേ, നീ വേറെ ആരെങ്കിലും നോക്കുമെന്ന് പറയുകയാണേ. അലീന വന്ന് നിൽക്കുന്നതിനെ കുറിച്ചിട്ട് വൈജയുടെ അടുത്ത് പറയാൻ പോലും പറ്റില്ല, കാരണം അവൾക്ക് ഒട്ടും ഇഷ്ടമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ വേറെ ആരെങ്കിലുമൊക്കെ നോക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ വെക്കുമെന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ വെക്കുന്നുണ്ട്. മനുവിനെ കണ്ട ഉടനെ തന്നെ വൈജയന്തിക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഇവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ് സുലോചന പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രഞ്ജുവിനെ അല്ലെങ്കിൽ ബബിതയെ വിടാൻ വേണ്ടിയിട്ട് മനു പറയുന്നുണ്ട്. രഞ്ജുവിന് ക്ലാസ്സിൽ പോകണ്ടേ, അതുപോലെ തന്നെ ബബിതയ്ക്ക് പഠിക്കാനും ക്ലാസ്സിൽ പോകാനുമില്ലേ? ഒരു ദിവസം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റും, എന്തിന് അമ്മയ്ക്ക് പോലും സാധിക്കും. പിന്നെ ഇവിടുത്തെ കാര്യം ആര് നോക്കുമെന്ന് കമല ചോദിക്കുമ്പോൾ രണ്ട് പെമ്പിള്ളേരില്ലേ ഇവിടെ, അവർക്കെന്താ ഒന്നും അറിയാൻ പാടില്ലേ? അവർക്ക് കുന്തറിയാം, കടപ്പാട്ടൂർ പോയിട്ട് അടിച്ചിറക്കാനും പാര വെക്കാനൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അന്നേരം സ്വന്തം വീടും ഇവിടെ ഉള്ളവരൊന്നും ഒരു പ്രശ്നമല്ല. മനുവിന്റെ സംസാരം കേൾക്കുമ്പോൾ എന്താ മനു നീ വന്ന ഉടനെ തന്നെ കുറ്റം പറിച്ചു തുടങ്ങിയോ, അതിനു വേണ്ടിയിട്ടാണ് നീ എറണാകുളത്ത് നിന്ന് വണ്ടി ഓടിച്ച് വന്നതെന്ന് ചോദിക്കുമ്പോൾ മനു അതെ എന്ന് തന്നെയാണ് പറയുന്നത്. തീർന്നിട്ടില്ല, കുറച്ചുകൂടി പറയാനുണ്ട്. എടാ നിനക്ക് അത്ര വിഷമാണെന്നുണ്ടെങ്കിൽ നീ പോയിട്ട് വൈജയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കടാ. അലീന ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നിട്ട് നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അന്ന് അവൾക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പൊ അവൾക്ക് എല്ലാവരും ഉണ്ടല്ലോ. അലീനയുടെ കൂടെയാണല്ലോ സഹലനും, അവളാണിപ്പോ ദേവത, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമലങ്ങ് നിർത്തുവാണേ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. മനു അവിടുന്ന് നേരെ ചെല്ലുന്നത് മുത്തശ്ശിക്ക് അരികിലേക്കാണ്. സൗദാമിനി എന്ന് വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. ആ മനു നീ ഇവിടെയൊന്നും ഇല്ലേടാ കൊച്ചെന്ന് ചോദിക്കുമ്പോൾ മൂന്ന് ദിവസത്തേക്ക് എറണാകുളത്തേക്ക് പോയേ പറ്റുള്ളൂ. വന്നപ്പോൾ നീ എന്തെങ്കിലും കഴിച്ചോടാന്ന് ചോദിക്കുമ്പോൾ ഓ എവിടുന്ന്, വന്നപ്പോൾ തന്നെ കമലാമ്മ ഒന്നിട്ട് ഉടക്കി, ഇനി വല്ലതും കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. എന്തിനായിരുന്നടാ വൈജാന്റിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല കൂട്ടിന്, ആ സുലോചനാന്റിയും അതുപോലെ ഗോവർദ്ധനങ്ങളും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ഒരു ദിവസം പോലും അവിടെ പോയി നിൽക്കാൻ സമയമില്ല. എന്നാൽ എഴുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് കലാപം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സമയമുണ്ട്. നീ മോനെ വൈജയെ കണ്ടായിരുന്നോ ഹോസ്പിറ്റലിൽ പോയിട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആൻറ്റിയെ കണ്ടിട്ടാ വന്നത്, ഇപ്പം എങ്ങനെയുണ്ട്? മുഖത്തെ വെച്ചുകെട്ടൊക്കെ ഒഴിവാക്കി പാസ് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, കൈക്കും അതുപോലെ തന്നെ പ്ലാസ്റ്റർ ഉണ്ട്. കാല് രണ്ടും നല്ല പി വി സി പൈപ്പിനുള്ളിൽ കയറ്റിയത് പോലെ തന്നെയാണ്. അവളുടെ ഒരു കഷ്ടകാലം, എത്ര നാൾ ഇങ്ങനെ കിടക്കണമാവോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ, അല്ല മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട് കൈതക്കൽ സഹവാസം? സഹവാസത്തിന്റെ ഒന്നും പറയാത്ത നല്ലത്. ഇപ്പോൾ എൻ്റെ മക്കൾ ഇവിടെ ഉള്ളത് കൊണ്ട് കമലയ്ക്ക് എൻ്റെ അടുത്ത് പോരെടുക്കാൻ വേണ്ടിയിട്ട് മടിയാണ്. അവർ പോയി കഴിയുന്ന സമയത്ത് അവൾ പൂതനവേഷം എടുത്ത് അണിയും. പണ്ട് മുത്തശ്ശി അമ്മയുടെ അടുത്ത് അമ്മായിമ്മ പോരെടുത്തിട്ടുണ്ടാകും, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയും കലിപ്പ് വരാൻ സാധ്യത. ഒന്ന് പോടാ അവിടുന്ന്. മുത്തശ്ശിക്ക് തിരിച്ച് കടപ്പാട്ടൂരേക്ക് പോണോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. എടാ അവിടെ ഇപ്പോൾ നമുക്ക് ആർക്കാ ഒരു വിലയുള്ളത്? വൈജിയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലുമായി. വൈജാൻ്റെ അല്ലല്ലോ മുത്തശ്ശിയെ നോക്കിയത്, അത് ശരിയാണ്, അലീനയാണ്. അവളുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എഴുന്നേറ്റ് നടന്നേനെ. ഞാൻ റെക്കമെൻഡ് ചെയ്യണമെന്ന് മനു ചോദിക്കുമ്പോൾ അവൾക്ക് എന്നോട് ഇപ്പോൾ ദേഷ്യമായിരിക്കും, ഞാൻ വൈജയുടെ സൈഡിൽ നിന്നുകൊണ്ട് അവളെ കുറ്റം പറഞ്ഞതല്ലേ. അമ്മമാര് മക്കളുടെ സൈഡ് പിടിക്കും, അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ അലീനയ്ക്ക് അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. എടാ അതിനി അവൾ എന്നെ നോക്കുവോ? അവൾ എത്രയായാലും ബാലേന്ദ്രന്റെ മകളല്ലേ, അതിന്റെ അവകാശവും അധികാരമൊക്കെ അവൾക്കുണ്ടാവുമല്ലോ. വേലക്കാരിയായിരുന്ന കാലം മാറിയില്ലേ, ഇപ്പോ ഒടേക്കാരിയായില്ലേ? മുത്തശ്ശി വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല അലീന. അവൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബാലേന്ദ്രന്റെ അങ്കിളിന്റെ മനസ്സിൽ മാത്രമാണ്, വേറൊന്നുമില്ല. അവളിപ്പോഴും ആ വീട്ടിലെ വേലക്കാരി തന്നെയാണ്. എടാ ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ബാലേന്ദ്രൻ ഇഷ്ടപ്പെടില്ല. അങ്കിളിന് എന്തായാലും മുത്തശ്ശിയോട് വിരോധമൊന്നുമില്ല എന്നാണ് എന്റെ വിശ്വാസം. വെള്ളിച്ചൻ നാളെ നീലഗിരിക്ക് തിരിച്ചു പോകാന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. വെള്ളിച്ചനായിരുന്നു ഇവിടുത്തെ കമാൻഡിങ് ചീഫ്. ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മനു മുത്തശ്ശിക്കരികിൽ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് ഗംഗേട്ടൻ റെഡിയായിട്ട് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. ഞങ്ങൾ പോയതിന് ശേഷം ഗംഗേട്ടൻ പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഗംഗേട്ടൻ എന്തോ എസ്കേപ്പ് ആയിട്ട് പോകുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. എന്ത് എസ്കേപ്പിടാ, ഇവിടുന്ന് നീലഗിരിക്ക് ഒരു പത്ത് മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. എന്നാൽ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാസങ്ങൾ വേണ്ടേ ലീവ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ശരി തന്നെയാണ്. ഗംഗേട്ടൻ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈസി ആയതുപോലെ തോന്നിയത്. ഗംഗേട്ടൻ പോയി കഴിയുന്ന സമയത്ത് ഞങ്ങൾ ഇനിയും കുഴപ്പത്തിലായ പോലെ ഒരു ഫീലിംഗ് ആണ്. ഒരു കുഴപ്പവും നിങ്ങളായിട്ട് ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി എന്നാണ് ഗംഗേട്ടൻ ഇത് കേട്ടിട്ട് പറയുന്നത്. ഞാൻ ബാലേന്ദ്രൻ്റെ അടുത്ത് എല്ലാം സംസാരിക്കും. പോകുന്ന സമയത്ത് ഞാൻ കടപ്പാട്ടൂർ കയറിയിട്ടേ പോകുന്നുള്ളൂ. ഞങ്ങളും ഈ ആഴ്ച തന്നെ പോകുന്നു ശിവൻ പറയുന്നുണ്ടേ. വൈജയുടെ കാര്യം എന്തായാലും ബാലേന്ദ്രൻ നോക്കിക്കോളൂ. ചികിത്സയ്ക്കൊന്നും ഒരു കുറവ് വരുത്തിയിട്ടില്ല, ഒരു ബില്ല് അടയ്ക്കാതിരുന്നിട്ടുമില്ല. ഹോസ്പിറ്റലില് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അയാളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ അങ്ങനെ ചെയ്യോ, നമ്മളാണെങ്കിൽ ചെയ്യോ എന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട് ശിവന്റെ അടുത്തും അതുപോലെ രാജീവിന്റെ അടുത്തും. ഇതൊക്കെ രാജീവനാണെന്നുണ്ടെങ്കിൽ നാക്കനക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വൈജയ്ക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ അവൾ തുടങ്ങും അലീനയ്ക്കും അതുപോലെ തന്നെ ബാലേന്ദ്രനും എതിരെ യുദ്ധം നടത്താൻ വേണ്ടിയിട്ട്. അതെങ്ങനെ തടയും ഗംഗേട്ടെന്ന് ചോദിക്കുമ്പോൾ തടയണ്ട, അവഗണിച്ചാൽ മാത്രം മതി. അലീന ആരെന്നുള്ള കാര്യം നമുക്കറിയാം, പക്ഷെ ബാലേന്ദ്രന്റെ മകളെന്ന മട്ടിലേ നമ്മൾ പെരുമാറാൻ വേണ്ടി പാടുള്ളൂ. വൈജയുടെ ആവലാതികളെല്ലാം ഈ ചെവിയിലൂടെ ശ്രദ്ധിച്ചു കേൾക്കുകയും ഈ ചെവിയിലൂടെ തള്ളിക്കളയും വേണം. അവളുടെ കൂടെ ഉറച്ചു നിൽക്കണം, പക്ഷേ സപ്പോർട്ട് മുഴുവൻ മറുവശത്ത് കൊടുക്കണം. അതോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്. നാളത്തെ പ്രോമോയിൽ കാണിക്കുന്നത് ഗംഗേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ ബാലേന്ദ്രന്റെ അടുത്ത് പോയിട്ടേ പോകുള്ളൂ എന്നുള്ള കാര്യം. ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഗംഗേട്ടൻ്റെ അടുത്ത് ബാലേന്ദ്രൻ പറയുന്നത്. വൈജിയെ എങ്ങനെയൊക്കെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും, കാരണം എന്നോട് ചെയ്തതിനൊക്കെ ഞാൻ പകരം വീട്ടും. പോകുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ അടുത്തും പോകുന്നുണ്ട് കേട്ടോ ഗംഗേട്ടെ. അവൾക്ക് ഈഗോ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ്റെ അടുത്ത് മല്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട എന്ന് അവളുടെ അടുത്ത് പറയണം. അത് കഴിഞ്ഞ് നമ്മുടെ മനു ആണെന്നുണ്ടെങ്കിൽ അലീനയ്ക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. മൂന്നാല് ദിവസമായിട്ട് മനുവേട്ടനെ കാണാറില്ലല്ലോ ഇല്ലായിരുന്നല്ലോ എന്ന് അലീന ചോദിക്കുന്ന സമയത്ത് മനു തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ കാണാൻ വേണ്ടി തോന്നാറുണ്ടോ എന്നുള്ള കാര്യം. അലീനയ്ക്ക് എന്തോ മനുവിനെ കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.